നമ്മളിന്ന് 5 രൂപ കട്ടിങ്സിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. എല്ലാ ചെടികളും 5 രൂപയാണ്. അതിനുള്ള കട്ടിങ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരൈറ്റം കട്ടിങ്സ്. ഈ പൂവും കുറച്ചതായി ഇത്ര വലിപ്പം ഉണ്ടാവും. ഈ വലിപ്പത്തിലാണ് നമ്മൾ കട്ടിങ്സ് കൊടുക്കുന്നത്. 5 രൂപയല്ലേ? 5 രൂപ. അത് എത്ര കട്ടിങ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. ഇതാണ് അടുത്ത കട്ടിങ്. ഈ 10 മണി ചെടി, 10 മണി പൂവ്. ഇതാണ് അടുത്ത കട്ടിങ് പ്ലാന്റ്. ഇതും 5 രൂപയാണ്. അതുപോലെ ഈ പ്ലാന്റും 5 രൂപയാണ്. ഇതിന് ഇലയൊക്കെ റൂമിയോ ഇലയൊക്കെ കളഞ്ഞിട്ടേ കൊടുക്കൂ കേട്ടോ. ഇല കളഞ്ഞിട്ടില്ലെങ്കിൽ ഈ ചെടി അവിടെ എത്തുമ്പോഴേക്കിനും വാടും. അപ്പോൾ ഇല ഈ തണ്ടിൽ നിന്ന് വെള്ളം ഇങ്ങനെ ശേഖരിക്കുക എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഇലയുടെ ജോലി. അപ്പോൾ അതുകൊണ്ട് ഇല കളഞ്ഞിട്ടാണ് നിങ്ങൾക്ക് തരിക. എല്ലാ ഇലയും കളയില്ല, ഈ തൂമ്പൊക്കെ ഉണ്ടാവും. അതുപോലെ ഇതാണ് അടുത്ത കട്ടിങ്സ്. അടുത്ത കട്ടിങ്സ് ഇതാണ്. ഇതാണ് കേട്ടോ അടുത്ത കട്ടിങ്സ്. ഇത് മനസ്സിലായില്ലേ? ഇല്ല, ഇത്ര പോകുന്നൊരു കട്ടിങ്സാണ് കൊടുത്തേക്ക് 5 രൂപ. ഇതാണ് അടുത്ത, ഇത് തയ്യാണ് കേട്ടോ, കട്ടിങ്സ് അല്ല. ഇത് 5 രൂപ. ഇതിന് വിത്തുകളുണ്ടാവും. ഈ വിത്ത് താഴെ വീണിട്ട് അടുത്ത തൈ ഉണ്ടാവും. നല്ല ഉണ്ട, നല്ല ഡബിൾ ബെറ്റിലായിട്ടുള്ള ഫ്ലവറാണ്. ഇതാണ് അടുത്ത കട്ടിങ്സ്. അതിൻ്റെ പുറം ഭാഗം ഇങ്ങനെ മെറൂൺ കളറായിട്ട്, ഇത് വെയിലത്ത് വെച്ചാൽ നല്ല ഇതേ കളറാവും. ഇതിൻ്റെ എല്ലാ ഭാഗവും ഇതേ കളർ വരും. അപ്പം നല്ല ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ തൂക്കിയിടാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇതാണ് അടുത്ത കട്ടിങ്സ്. ഇതുമാതിരി സൈസ് ഫ്ലവറൊക്കെ ഉണ്ടാവും, ഒരു വെള്ള ഫ്ലവർ ഉണ്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് പിന്നീടുള്ളത്. ഒക്കെ 5 രൂപയുള്ളൂ. ഇനി നമ്മളെ മണി പ്ലാന്റ് ആണ് കേട്ടോ. മണി പ്ലാന്റിൽ 9 ഇനം മണി പ്ലാന്റ് ഉണ്ട്. എല്ലാം ഓരോ കട്ടിങ്സ് ഇതാ ഇത്ര വലിപ്പം ഉണ്ടാവും. 5 രൂപ. എല്ലാ ഇനമുണ്ട്, 9 ഇനമുണ്ട്. ഇതെല്ലാം 5 രൂപയാണ് കേട്ടോ. ഇതൊക്കെ 5 രൂപയാണ്. ഇത് മോണിസ്റ്റർ പ്ലാന്റ് ഉണ്ട്, ഇത് 5 രൂപയാണ്. എല്ലാ കട്ടിങ്സിനും 5 രൂപയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കുക. നമുക്ക് നമ്മുടെ ചെടികളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ സലാം.